ഒരു കാര്യം ഞാൻ വളരെ വ്യക്തമായിട്ട് പറയാം, ഇനിയും നിങ്ങളെ കാണുമല്ലോ.
അതെ,
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് വീണ്ടും അധികാരത്തിൽ വരും. നമ്പർ 1. പിണറായി ഗവൺമെൻറ്റിൻ്റെ തുടർച്ച ഉണ്ടാവും.
പിണറായി ഗവൺമെന്റ്.
പിണറായി ഗവൺമെൻറ്റിൻ്റെ തുടർച്ച ഉണ്ടാവും. പിണറായി ഗവൺമെൻറ്റിൻ്റെ, LDF ഗവൺമെൻറ്റിൻ്റെ തുടർച്ച ഉണ്ടാവും. അതിൽ പിണറായി നേതൃത്വം കൊടുക്കുകയോ ഇല്ലയോ എന്നുള്ളതാണ് നിങ്ങളുടെ മനസ്സിൻ്റെ അകത്തുള്ളത്. അതാണല്ലോ ചോദ്യം. അത് നിങ്ങളെപ്പോലെ നല്ല വിശ്വാസം ഉള്ള കേരളീയ ജനതയുടെ ഒരു പൊതുവികാരമാണത്. അതിനെ സംബന്ധിച്ചൊന്നും ഇപ്പം ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. നിങ്ങളീ പറഞ്ഞ വികാരം, നിങ്ങളുടെ മനസ്സിൻ്റെ അകത്തുള്ള വികാരം, അതൊരു പൊതുവികാരമാണ്. അത് ഒന്നാം പിണറായി ഗവൺമെൻറ്റിൻ്റെ മുമ്പേ തന്നെ ഉണ്ടായിരുന്നു. അതിൻ്റെ 10 കൊല്ലം മുമ്പേ ഞാൻ പറഞ്ഞതാണ്, കേരളത്തിൻ്റെ ഒരു പൊതുവികാരമാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി ആകണമെന്നുള്ളത്. ഇപ്പോൾ നിങ്ങളീ പറഞ്ഞ പൊതുവികാരമാണുള്ളത്. പക്ഷെ അതിനെ സംബന്ധിച്ച് പാർട്ടി തീരുമാനിച്ചിട്ടൊന്നുമില്ല. പക്ഷെ ഞങ്ങൾക്ക് പറയാൻ പറ്റും, LDF അധികാരത്തിൽ വരും, രണ്ടാം പിണറായി ഗവൺമെൻറ്റിൻ്റെ തുടർച്ച ഉണ്ടാവുകയും ചെയ്യും. നേതൃത്വം ആര് കൊടുക്കണം എന്നുള്ളത് പാർട്ടി തീരുമാനിക്കും. അത്രയും ഇപ്പം അതിനെ പറ്റിയിട്ട് പറയാനുള്ളൂ.
ഏറ്റവും അവസാനം
ഈ സി കൃഷ്ണകുമാർ,
വേറെ കാര്യം, ഈ മെഡിക്കൽ കോളേജിൽ ഈ അനധികൃത നിയമനങ്ങൾ തുടരുന്നു. ഡെന്റൽ ഡിപ്പാർട്ട്മെന്റിലെ പുതുതായിട്ട് ആകെ 4 പോസ്റ്റുകളാണുള്ളത്. അതുകൂടാതെ പുതുതായിട്ട് 3 പോസ്റ്റുകൾ സൃഷ്ടിച്ച് സർക്കാർ അറിയാതെ നിയമനങ്ങൾ ഉണ്ടാവുന്നു എന്നൊക്കെയാണ് BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ ആരോപിക്കുന്നത്.
പിന്നെ മറ്റൊരു ബാലേട്ടനാണ്.
അതിൽ ബാലേട്ടനാണ് ഇപ്പോൾ അവിടുത്തെ കാര്യങ്ങൾ മുഴുവൻ നിയന്ത്രിക്കുന്നത് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ആരോപണം.
അത് ഈ കൃഷ്ണകുമാർ ഞാൻ സാധാരണ നിലയിൽ മറുപടി പറയാൻ ശക്തനല്ല. കാരണം ശിവരാജൻ മറുപടി പറയുന്നതുകൊണ്ട് ഞാൻ മറുപടി പറയേണ്ടതില്ലല്ലോ. പിന്നെ ഈ നാഥനില്ലാത്ത എന്നാണ് സാധാരണ നിലയിൽ പറയുക, അതിനേക്കാൾ അപ്പുറം കടത്തി പറയേണ്ടതാണ്. കൃഷ്ണകുമാറിൻ്റെ പാരമ്പര്യമൊന്നും എനിക്കില്ല. ഞാനൊരു തൊഴിൽ എക്സ്ചേഞ്ചും നടത്തുന്നുമില്ല. എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ചരിത്രം BJPക്കാർക്കറിയാം, BJP നേതാക്കന്മാർക്കറിയാം. അതുകൊണ്ട് ഇതിന് കൃഷ്ണകുമാറിനുള്ള മറുപടി BJPക്കാർ തന്നെ
ശിവരാജ.
പറയുന്നതായിരിക്കും നന്നാവുക. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഷാഫി പറമ്പിനെ പറ്റിയിട്ടും പറഞ്ഞിട്ടുണ്ട് തോന്നുന്നില്ലേ? ഷാഫി പറമ്പിലാണ് ചേർന്നാണ്.
ഷാഫിയും AK ബാലനും ചേർന്നാണ്.
അത് ഷാഫി മറുപടി പറഞ്ഞോട്ടെ, പറഞ്ഞ മനസ്സിലായില്ലേ? പക്ഷേ കൃഷ്ണകുമാറിനെ പോലുള്ള ആൾക്കാരുടെ മനസ്സിലൊരു കാര്യം ഉണ്ടായിരുന്നു, ഈ മെഡിക്കൽ കോളേജ് തകരണമെന്ന്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഒന്നാം പിണറായി ഗവൺമെൻറ് അധികാരത്തിൽ വരുമ്പോൾ ഇതിൻ്റെ അംഗീകാരം റദ്ദ് ചെയ്തത് ഇന്ത്യൻ മെഡിക്കൽ കൗൺസിൽ. അത്തരമൊരു ഘട്ടത്തിലാണ് ഞാൻ കേന്ദ്ര ഗവൺമെൻറ്റിലെ അന്നത്തെ ഈ ആരോഗ്യവകുപ്പ് മന്ത്രി, ഇന്നത്തെ BJPയുടെ അഖിലേന്ത്യാ പ്രസിഡന്റാണ് ആര്? നദ്ദ. അദ്ദേഹത്തിൻ്റെ കയ്യും കാലും പിടിച്ചിട്ടാണ് ഞാൻ അംഗീകാരം വാങ്ങിയത്. അംഗീകാരം തരുമ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഹൈക്കോടതിയിൽ പോയി അനുകൂലമായ ഉത്തരവ് വാങ്ങണം, ഞാൻ മാത്രം വിചാരിച്ചാൽ നടക്കുന്നതല്ല.
റദ്ദ് ചെയ്തതിൻ്റെ കാരണം എനിക്ക് ഒറ്റയ്ക്ക് ഇല്ലാതാക്കാൻ കഴിയില്ല. നിങ്ങൾ കോടതിയിൽ പോയി ഉത്തരവ് വാങ്ങാം, കോടതിയിൽ അനുകൂലമായ നിലപാട് ഞാനെടുക്കും. അങ്ങനെ കോടതി പറഞ്ഞു കേന്ദ്ര ഗവൺമെൻറ് ചൂണ്ടിക്കാണിച്ച അപാകതകൾ പരിഹരിക്കണമെന്ന്. അതിലൊന്നായിരുന്നു അധ്യാപകരില്ലാത്തത്, സ്ഥിരം അധ്യാപകരില്ലാത്തത്. ആ അധ്യാപകരെ UDFൻ്റെ കാലഘട്ടത്തിൽ നിയമിച്ചതാണ്. ആ നിയമിച്ച അധ്യാപകരെ PSC മാനദണ്ഡം അനുസരിച്ച് പുതുതായിട്ട് എടുക്കാൻ പറ്റില്ല. കോടതിയുടെ നിർദ്ദേശപ്രകാരം കേരള ഗവൺമെൻറ് അവരെ സ്ഥിരപ്പെടുത്തി. 191 അധ്യാപകരെ ഇന്റർവ്യൂ നടത്തി അവരെ സ്ഥിരപ്പെടുത്തി. സ്ഥിരപ്പെടുത്തിയില്ലായിരുന്നു എങ്കിൽ അംഗീകാരം റദ്ദ് ചെയ്യും. കാരണം PSC മുഖേന പെട്ടെന്ന് എടുക്കാൻ പറ്റില്ല. അതൊന്നാം പിണറായി ഗവൺമെൻറ് ചെയ്തതാണ്. അതിലാരും ചോദ്യം ചെയ്തിട്ടില്ല. BJPക്കാർ ചോദ്യം ചെയ്തിട്ടില്ല, UDFകാർ ചോദ്യം ചെയ്തിട്ടില്ല, ആരും ചെയ്തിട്ടില്ല. അന്ന് UDFൻ്റെ കാലഘട്ടത്തിൽ നിയമിച്ച 200 പേർ ഇപ്പോഴും താൽക്കാലികമായിട്ട് അവിടെ ജോലി ചെയ്യുകയാണ്. അതിനുശേഷം നടന്ന നിയമനത്തെ സംബന്ധിച്ചൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. കാരണം ഈ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ ആരെ നിയമിച്ചു ആരെ നിയമിച്ചില്ല. അത് ഞാനാ നിയമിക്കുന്നതെന്നൊക്കെ കൃഷ്ണകുമാറിന് പറയാൻ സാധിക്കുന്നതിൻ്റെ കാരണം BJPൻ്റെ തീരുമാനങ്ങൾ അദ്ദേഹമാണ് എടുക്കുന്നത് എന്നുള്ളത് കൊണ്ടായിരിക്കും. ഇതിന് അംഗീകൃതമായിട്ടുള്ള മാനദണ്ഡങ്ങളുണ്ട്, സെലക്ഷൻ കമ്മിറ്റിയുണ്ട്. സെലക്ഷൻ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരള ഗവൺമെൻറ്റിൻ്റെ നോമിനിയുണ്ട്, ആരോഗ്യ വകുപ്പിൻ്റെ നോമിനിയുണ്ട്, DMEൻ്റെ നോമിനിയുണ്ട്, SC ഡയറക്ടറുണ്ട്, ഇവിടെയുള്ള ഫാക്കൽറ്റി HODമാരുണ്ട്. അവർ ഇൻ്റർവ്യൂ നടത്തിയിട്ട് എടുക്കുന്നതാണ്. അതിലൊന്നും ഷാഫിക്കും ഒന്നും ഇടപെടാൻ പറ്റില്ല. ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം ഷാഫിക്ക് ഇടപെടാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല.